Shine Tom ചാക്കോയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകില്ലെന്ന് നടി vincy aloshious. അന്വേഷണവുമായി പക്ഷേ സഹകരിക്കും. ഇന്ന് സിനിമയിലെ ആഭ്യന്തര സമിതിക്ക് മുൻപാകെ ഹാജരാകുമെന്നും vincy aloshious പറഞ്ഞു. പരാതി ചോർന്നത് സജി നന്ദ്യാട്ട് വഴി എന്ന് സംശയിക്കുകയായിരുന്നു. കുറ്റപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണെന്നും vincy aloshious പറഞ്ഞു.
പരാതി കൊടുക്കാൻ ഞാൻ ഇപ്പോഴും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. I M ഒരു ലീഗലി മൂവ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ അന്വേഷണങ്ങൾ വരുമ്പം സഹകരിക്കാൻ I am ready. Telling അതിൽ കൃത്യമായി രാജേഷ് സാർ പറയുന്നുണ്ട്, വരുന്ന അന്വേഷണങ്ങൾ ഞാൻ സഹകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. I am not ready to go for a legal thing or not. നമ്മളത് സിനിമയിൽ തന്നെ നമ്മളതിൻ്റെ വേണ്ട നടപടികൾ എടുക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. യെസ്, അതാണല്ലോ വേണ്ടത്. സിനിമയിൽ ഇനി ഇതിങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് വേണ്ടത്. സിനിമയുടെ ഔട്ട്സ്കേർട്ട് ആവുമ്പോഴാണ് നിയമ നടപടികൾ. എനിക്ക് സിനിമയിലാണ് മാറ്റം വരേണ്ടത്.
ഷൈൻ ടോം ചാക്കോയുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് vincy aloshious ആരോടാണ് പരാതി പറഞ്ഞതെന്ന് അറിയില്ലെന്ന് സൂത്രവാക്യം സിനിമയുടെ നിർമ്മാതാവ് ശ്രീകാന്ത് വിൻസിയുമായി സംസാരിച്ചു. വിൻസിയും ഷൈനും സിനിമയുടെ പ്രൊമോഷനുമായി സഹകരിക്കുന്നില്ലെന്നും ഇത് സിനിമയെ പ്രതികൂലമായി ബാധിക്കുന്നതായും നിർമ്മാതാവ് പറഞ്ഞു.
No, before that, I just want to say one thing. After the press meet on the other day, I had a chat with Vincy, and she mentioned that some of the people on the set knows about it. And I'm again mentioning the same thing. I genuinely don't know anything about it, and no complaint was given. And you can verify that with Vincy after the ICC meeting. And the meeting was only kept that, to make this issue separate to the movie, and it shouldn't get negatively affected. But now the movie is more negatively affected. Yesterday we have released Easter poster, and both Vincy or Shine Chacko, no one has shared it. And it's not promoting, it's not even going to even 100 or 1,000 people. So this is going in a very negative way. I got calls from few people saying that this film won't be taken by exhibitors and people won't come to the theaters.
കൂടുതൽ വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. നവമി, vincy aloshious ആഭ്യന്തര അന്വേഷണ സമിതിക്ക് മുന്നിൽ, ICCക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകും. പക്ഷേ പോലീസിൽ പരാതി കൊടുക്കില്ല, എക്സൈസിലും പരാതി നൽകില്ല എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണല്ലോ.
മനുഷ്യ, തുടക്കം മുതൽ തന്നെ വിൻസി ഈ ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. താൻ സിനിമയിലെ പരാതി അത് സിനിമയിൽ തന്നെ തീർക്കട്ടെ, അല്ലാതെ പോലീസിനോ എക്സൈസിനോ പരാതി നൽകാൻ തയ്യാറല്ല എന്നാണ് വിൻസി പറയുന്നത്. ഇന്നും അത് തന്നെ ആവർത്തിച്ചു. പക്ഷേ ഈ ഒരു അന്വേഷണവുമായി സഹകരിക്കും. ഇന്ന് കൊച്ചിയിൽ ചേരുന്ന ഈ സിനിമയുടെ സൂത്രവാക്യം സിനിമയുടെ ICC മുന്നിൽ ഹാജരാകും. അതിനുശേഷം തനിക്ക് എന്താണോ പറയാനുള്ളത് അതെല്ലാം കൃത്യമായി തന്നെ സമിതിക്ക് മുൻപാകെ ബോധ്യപ്പെടുത്തുമെന്ന് കൂടി വിൻസി പറയുന്നുണ്ട്. എന്തായാലും ഈ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ യോഗം ചേരുക. ഈ നാലംഗ സമിതിയുടെ അന്തിമ തീരുമാനത്തിന് ശേഷമായിരിക്കും സിനിമാ സംഘടനകൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണം എന്നതിലൊരു തീരുമാനമുണ്ടാകുകയുള്ളൂ. എന്തായാലും ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗവും ഉച്ചയ്ക്ക് ശേഷം കൊച്ചിയിൽ ചേരുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കടുത്ത നടപടിയിലേക്ക് പോകണം എന്നൊരു നിലപാട് തന്നെയാണ് ഒരു വിഭാഗം ആളുകൾക്കുള്ളത്. ഇതാദ്യമായിട്ടുള്ള ഷൈനെതിരെ പരാതി വരുന്നത്. മുൻപും ഇത്തരത്തിലുള്ള പരാതികൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ലഹരിക്കെതിരെ കടുത്ത നടപടികളുമായി പോകുന്ന സാഹചര്യത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന് തന്നെയാണ് ഭൂരിഭാഗം സിനിമാ സംഘടനകളുടെയും അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്ന് ചേരുന്ന യോഗത്തിന് ശേഷം വൈകിട്ടോടുകൂടി മാധ്യമങ്ങളെ ഈ ഫിലിം ചേംബർ അവരെന്ത് നിലപാടാണോ ഷൈനെതിരെ സ്വീകരിക്കുന്നത് അത് വ്യക്തമാക്കി തന്നെ അറിയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.